രാവിലെ സമയം 5:10. ദേ കണ്ടില്ലേ, നല്ലൊരു വൈബാണ് ഈ രാവിലത്തെ സമയം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എന്ത് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എണീറ്റപ്പം തന്നെ എൻ്റെ കുഞ്ഞിയും കൂടെ എണീറ്റു, എൻ്റെ ചിമ്മൻ പൂച്ച. അപ്പം ഇന്ന് എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹെയർ കട്ട് ചെയ്യണം. ഈ ചൂടത്ത് എൻ്റെ ഹെയറും കൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ. എനിക്ക് നല്ല വിഷമമുണ്ട് ഹെയർ കട്ട് ചെയ്യുന്നതിൽ. പക്ഷേ ഞാൻ ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത് ഇത് എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുള്ള ഹെയറാണ്. ഫ്രണ്ട് ഭാഗം കൊണ്ട് നന്നായി ചുരുണ്ടിട്ട് വല്ലാണ്ട് ഒരു വൃത്തികെട്ട ഒരു ഷേപ്പാവും. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുവാണ്. അപ്പോൾ രാവിലെ എണീറ്റ് വെള്ളം തിളപ്പിച്ചു. എനിക്ക് വെള്ളം രാവിലെ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ മെഡിറ്റേഷൻ ചെയ്യും, സൂര്യ നമസ്കാരം ചെയ്യും, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യും. കുഞ്ഞു ഉറങ്ങുന്നേ ഉള്ളൂ. കുഞ്ഞുവിനെ രാവിലെ എണീപ്പിക്കണം, കാര്യം അവനിന്ന് രാവിലെ ഒരു ക്ലാസ് ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെ നമ്മുടെ ചിമ്പനും നമ്മുടെ പുറകിലുണ്ടാവും. കുറച്ച് എയറൊക്കെ കയറാൻ വേണ്ടിയിട്ട് ജനൽ തുറന്നിട്ടു. ഇത് കണ്ടില്ലേ, ചിമ്പൻ പൂച്ച ഇവിടെ എല്ലാം കടിച്ചു പറിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ രാവിലെ വെള്ളമൊക്കെ ചൂടാക്കി കുടിച്ചിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ പോവുകയാണ്. മെഡിറ്റേഷൻ ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. അന്നത്തെ ദിവസം ഫുള്ള് പോസിറ്റീവ് ആക്കി വയ്ക്കും. മെഡിറ്റേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോൾ ഒരാൾ എൻ്റെ മടിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, ഇരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ചടപടയാക്കിയിട്ട് കുഞ്ഞിനെ രാവിലെ വിളിച്ചുണർത്തി. അവനിന്നൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
YouTube ഇൻ്റെ പരിപാടികളും എൻ്റെ വർക്കും ഒക്കെ ആയിട്ട് എനിക്ക് ഇവൻ്റെ കാര്യത്തിൽ വലുതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇവനാണെങ്കിൽ നമ്മൾ ഒരാൾ കൂടി ഇരുന്ന് പഠിപ്പിച്ചാലേ ഇവൻ പഠിക്കത്തുള്ളൂ. ഇതിപ്പോൾ ട്യൂഷന് വിട്ടാൽ തന്നെ അവിടെയും 10ഉം 20ഉം കുട്ടികളുണ്ടാവും.
അപ്പം ഞാനൊരു പേഴ്സണലൈസ്ഡ് ക്ലാസ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇന്റർവെല്ലിനെ പറ്റി അറിയാൻ പറ്റിയത്.
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ടീച്ചേഴ്സിനെ അവർ പ്രൊവൈഡ് ചെയ്യും. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്റർവെല്ല് കുട്ടികൾക്ക് അഡ്മിഷന് മുൻപേ തന്നെ ഒരു 20 മിനിറ്റ് ദൈർഘ്യമുള്ള ടെസ്റ്റ് വെക്കും.
ഈ ടെസ്റ്റ് വഴി കുട്ടികളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഏത് സബ്ജക്റ്റിലാണ് പുറകിലെന്നുള്ളതൊക്കെ teaminterval മനസ്സിലാക്കും. അതനുസരിച്ച് നമുക്ക് ടീച്ചേഴ്സിനെ ക്ലാസ്സും ഇവർ പ്രൊവൈഡ് ചെയ്യും.
കുഞ്ഞൂട്ടൻ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ് കേട്ടോ. അത് അസസ്മെൻറ്റ് ടെസ്റ്റിൽ ടീച്ചേഴ്സിന് മനസ്സിലാകുകയും ചെയ്തു. സോ അവനെ ഞാനിപ്പോൾ Join ചെയ്യിച്ചിരിക്കുന്നത് ഇംഗ്ലീഷിൻ്റെ ഫൗണ്ടേഷൻ ക്ലാസ്സിലേക്കാണ്.
ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളമൊക്കെ എഴുതാനും അതുപോലെ മാത്സ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അറിയാത്ത കുട്ടികളുണ്ടാവും. മുതിർന്ന വലിയ ക്ലാസ്സിലോട്ട് പോകുമ്പോഴും അവർക്കിത് അറിവുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ടീച്ചേഴ്സിനോടൊക്കെ ചോദിക്കാനും ഒക്കെ നാണക്കേടും കാണും. അങ്ങനെയുള്ളവർക്കൊരു നല്ല ഓപ്ഷനാണ് ഈ Foundation course. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഏത് വിഷയത്തിനും നമുക്ക് Foundation course ഉണ്ട്. അതൊരു 30-40 ക്ലാസ്സുകൾ കൊണ്ട് നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാനും പറ്റും.
പിന്നെ ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികളുടെ ഈ ബേസിക് പ്രോബ്ലംസ് ഇപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പിന്നെ Foundation course മാത്രമല്ല, +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള അവരുടെ ക്ലാസ് റൂം കോഴ്സുകളും ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ എല്ലാ സിലബസുകളും ഇവിടെയുണ്ട്. അത് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇന്റർവെല്ലിന്റെ സർവീസ് നാട്ടിലും ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇന്റർവെല്ലിന്റെ ക്ലാസ് നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈം നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
Foundation course നമുക്ക് ഇംഗ്ലീഷിനും മാത്സിനും മലയാളത്തിനും പോരാത്തതിന് ഹിന്ദിക്കും ഒക്കെ അവൈലബിൾ ആണ്.
നിങ്ങളുടെ മക്കൾക്കൊരു പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു അറ്റൻഷനും ക്ലാസ്സും ഒക്കെ വേണമെങ്കിൽ, പ്രത്യേകിച്ച് വർക്കിംഗ് പേരൻസിന് ഇതൊരു നല്ല സൊല്യൂഷനാണ് കേട്ടോ. ഞാനിവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഉറപ്പായും ചെക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.
അപ്പം നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ സലൂണിലോട്ട് പോകാം.
അപ്പം ഇത് ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് മേടിച്ചൊരു ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നല്ല പോക്കറ്റൊക്കെ ഉണ്ട്, നല്ല കോട്ടൻ്റെ ഒരു ഡ്രസ്സാണ്. അപ്പം ഞാനത് പുറത്തിടാമെന്ന് വിചാരിച്ചു, കുഴപ്പമില്ലല്ലോ അല്ലേ. അങ്ങനെ ഞാനത് പുറത്തിടാൻ വേണ്ടി ദേ ഇതാണ് നമ്മൾ ഒരുങ്ങി കഴിഞ്ഞു. കുഞ്ഞൂട്ടനും ഒരുങ്ങിക്കഴിഞ്ഞു. മുടിയുടെ പകുതി വെച്ച് വെട്ടണമെന്നൊക്കെയാണ് പ്ലാൻ. എന്നാൽ ചിമ്പയ്ക്ക് ടാറ്റ പറഞ്ഞിട്ട് ദേ ചിമ്പ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടാറ്റ പറഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് കേസ് ഇവിടെ വരുമ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ എൻ്റെ ഹെയറിൽ ഓയിൽ കണ്ടൻറ്റ് ഉണ്ട്, അതുകൊണ്ട് 1 വീക്ക് ഞാൻ വാഷ് ചെയ്ത് വാഷ് ചെയ്തത് കളഞ്ഞതിന് ശേഷം വരിക എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു സൺഡേ ആയതുകൊണ്ട് അവിടെ ഒത്തിരി ആളുകളുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവരിത് പറഞ്ഞത്. കാര്യം ഇന്ന് വരെ എൻ്റെ അടുത്ത് ആരും ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ടില്ല. കാര്യം എൻ്റെ ഹെയർ കട്ട് ചെയ്യുമ്പം സ്മൂത്തനിങ് ചെയ്തിട്ടാലേ ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഇങ്ങനത്തെ മുടി ആയതുകൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഓയിൽ കണ്ടൻറ്റ് കളയണമെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ രണ്ട് നാരങ്ങകളൊക്കെ കുടിച്ചു. ഞങ്ങൾ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടേക്ക് പോയിരുന്നു.
തിരിച്ചു വന്നു.
അങ്ങനെ എന്താ പറയുക, ഒന്നും നടന്നില്ല ഗൈസ്. ജസ്റ്റ് പ്രോട്ടീൻ മാത്രം ചെയ്തു. ഇനി 1 വീക്ക് കഴിഞ്ഞാൽ പോകുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഹെയർ കട്ട് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു, അത് നടന്നില്ല. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ട് ചിമ്പന് ഭയങ്കര പിണക്കമായിരുന്നു. കുറേ സമയം കഴിഞ്ഞു അയാളെ സോപ്പിട്ടെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോൾ ചിമ്പനെയും കൊണ്ട് നമ്മൾ ഒരു പെറ്റ് ക്ലബ്ബിൽ പോവുക, അവളെ അവിടെ ആക്കുക. നമുക്കിന്നൊരു യാത്രയുണ്ട്, അതുകൊണ്ട് അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് അവളെ അവിടെ കൊണ്ടാക്കാൻ. പിന്നെ 2 ദിവസത്തെ യാത്രയുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, വേഗം തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയിൽ അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് പെറ്റ് ക്ലബ്ബ്. നമ്മളിവിടെ കൊണ്ടുവന്ന് ചിമ്പനെ ആക്കി കഴിഞ്ഞാൽ ഒരു ദിവസം 150 രൂപയുള്ളൂ. പിന്നെ ഫുഡും കൊടുത്തിരിക്കണം, അവർ കഴിക്കുന്ന ഫുഡും കൊടുത്തിരിക്കണം. അത്യാവശ്യം നന്നായി നോക്കും കേട്ടോ. നമുക്ക് സമാധാനമായിട്ട് പോയി വരാമല്ലോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.